Welcome back to my Ambady kannan Army channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ലഡ്ഡു ഉണ്ടാക്കിയാലോ? എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ലഡ്ഡു ഉണ്ടാക്കിയാലോ? വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുകയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് കടലമാവിൽ തന്നെ നമുക്ക് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ലഡുകൾ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ അരിച്ചെടുത്ത് വേറൊരു പാത്രത്തേക്ക് മാറ്റുക. ഒരു നുള്ള്, ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കുറച്ച് ഫുഡ് കളറും കൂടെ ചേർക്കുക. ഒരു നുള്ള് മതിയാവും കേട്ടോ. ഒരു നുള്ള് ഫുഡ് കളറും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. കട്ടകളൊന്നും പാടില്ല. എല്ലാം കട്ടകൾ പൊടിച്ചെടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിൽ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കണം. കട്ട പിടിക്കാനോ തരികളോ അങ്ങനെയുള്ളതൊന്നും പറ്റില്ല. നല്ലപോലെ കുറച്ച് കുറച്ച് ഒരു ഒരുമിച്ച് വെള്ളം ഒഴിച്ച് ഇളക്കരുത്. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം കൂടി പോകരുത്, എന്നാൽ വെള്ളം കുറഞ്ഞു പോകരുത്. ഇങ്ങനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കറക്റ്റ് കൺസിസ്റ്റൻസി ആയിരിക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതിയാവും. കുറച്ച് നല്ല സോഫ്റ്റായിട്ട് കിട്ടുക ചെയ്യും. ഞാൻ പക്ഷേ ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ കൈവച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് എങ്ങനെയാണോ എളുപ്പം അങ്ങനെ തന്നെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നല്ല കുറച്ച് ഫുഡ് കളർ ഇട്ടത് കൊണ്ട് തന്നെ കുറച്ച് നമുക്കൊരു മഞ്ഞ കളർ പോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതുണ്ടല്ലേ, ഇതുപോലെ ഇത്ര ലൂസ് വേണം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നല്ല ലൂസ് ആവരുത്, എന്നാൽ നല്ല കട്ടയും ആവരുത്. ഇതാണ് കറക്റ്റ് നമ്മുടെ ലഡു ഉണ്ടാക്കുന്നതിൻ്റെ കൺസിസ്റ്റൻസി. ഇനി ഇതിലോട്ട് ഒരു നുള്ള് ഉപ്പ് ചേർക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അടുപ്പത്തൊരു പാൻ വെക്കുക. അത് പാൻ നന്നായി ചൂടായി വരുമ്പോൾ അതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ പാൻ നന്നായി ചൂടായതിന് ശേഷം ഇതുപോലെയുള്ള തവി എടുത്തിട്ട് അതിൻ്റെ മേലെ ഒന്ന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. സിമ്മിൽ വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ സ്ലോവിൽ വെച്ചിട്ട് വേണം ഒഴിക്കാനായിട്ട്. പിന്നെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നന്നായി ഡ്രൈ ആവരുത്, കുറച്ച് മതി, ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് മതി. അപ്പോൾ ആയിട്ടുണ്ട്, ആയി വരുന്നുണ്ട്. ഇനി നമുക്കത് കോരി മാറ്റിയെടുക്കാം. ഇങ്ങനെയായിരിക്കണം, കൂടുതലായിട്ട് മൊരിയാൻ പാടില്ല. അപ്പോൾ ഇത് നമുക്കിനി കോരി എടുത്ത് മാറ്റാം, വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം.
ഫ്ലെയിം കമ്മിയാക്കി വെക്കണം കേട്ടോ കോരിയെടുക്കുമ്പോൾ. ഇനി ഇത് കുറച്ച് കുറച്ചായി എടുത്ത് എണ്ണ നല്ലപോലെ ഊറ്റിയതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പർ ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് അതിലോട്ട് മാറ്റാം. അങ്ങനെ എല്ലാം നമ്മൾക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ എല്ലാം നമ്മൾ ഉണ്ടാക്കി എടുത്തു. ഇനി ഇനി നെക്സ്റ്റ് ചെയ്യുമ്പോഴും ഇതെല്ലാം കോരി എടുത്തിട്ട് നെക്സ്റ്റ് മാവ് ഒഴിക്കുമ്പോഴും ഇതുപോലെ തവി നന്നായി വെള്ളത്തിൽ കഴുകിയതിന് ശേഷം മാത്രമേ അടുത്ത സെക്ഷനിൽ ഒഴിക്കാൻ പറ്റത്തുള്ളൂ. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കുറച്ച് പഞ്ചസാരയാണ്. നമ്മൾ ഒരു കപ്പ് കടലമാവിന് ഒരു കപ്പ് പഞ്ചസാരയാണ് എടുക്കുന്നത്. അതിലൊരു കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നല്ലപോലെ മെൽറ്റ് ചെയ്തെടുക്കണം. ഫ്ലെയിം ഫുള്ളിൽ വെക്കാം കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ സിറപ്പ് ഉണ്ടാക്കിയെടുക്കണം. അതിനുശേഷം നമ്മൾക്ക് ചെയ്യേണ്ടത്, അത് അടുപ്പത്ത് അങ്ങനെ ഇരുന്നോട്ടെ. അതിനുശേഷം മിക്സിയുടെ ജാർ എടുക്കുക. അതിലോട്ട് ഇത് മൊത്തം നമ്മൾ ഉണ്ടാക്കി വെച്ചത് മൊത്തം ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. നല്ലപോലെ അരയാൻ പാടില്ല. ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ആവാൻ പാടുള്ളൂ. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. ഇതുപോലെ നമ്മൾക്ക് അങ്ങനെ എല്ലാം ചെയ്തെടുക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ പഞ്ചസാര സിറപ്പ് റെഡി ആയിക്കോളും. അതൊന്ന് വലിഞ്ഞ് വരണം കേട്ടോ. സിറപ്പ് ഒന്ന് നല്ല ടൈറ്റായിട്ട് വരണം. കുറച്ച് വലിവ് പോലെ തോന്നിക്കും. അങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇപ്പോൾ പഞ്ചസാര എല്ലാം അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഒരു പത്ത് മിനിറ്റും കൂടെ വെച്ചിട്ട് ഇതൊന്ന് നല്ലപോലെ ടൈറ്റായി വരും. നമ്മൾ കൈയെടുത്ത് സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് വലിഞ്ഞ് വലിഞ്ഞ് പശ പശ പോലെ വരും. അങ്ങനെ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ നൂല് നൂല് പോലെ പരുവത്തിലാവണം. അതാണ് കറക്റ്റ് കേട്ടോ. മെല്ലെ ഒന്ന് തൊട്ട് നോക്കുക. എന്നിട്ടൊരു നൂലിൻ്റെ പരുവമായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതിലോട്ട് ഒരു അഞ്ച് ആറോ ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായി പൊടിയണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചാൽ മതി കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മളുടെ കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട് പഞ്ചസാര. ഇനി ഇത് ചൂടോടെ തന്നെ നമ്മൾ പൊടിച്ച് വെച്ച മാവിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സ്പൂൺ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ചൂട് ആറുമ്പോൾ തന്നെ നമുക്കൊന്ന് കട്ടയായിട്ട് കറക്റ്റ് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി ഒരു കുഞ്ഞ് പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് മുന്തിരിയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് കൂടുതൽ കരിഞ്ഞു പോകരുത് കേട്ടോ. ഇനി ഇതങ്ങനെ നമ്മൾക്ക് നെയ്യ് മാറ്റിയിട്ട് ഇത് മൊത്തമായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് ഇളക്കാം. ചൂടോടെ തന്നെ ഇളക്കണം കേട്ടോ, ചൂടോടെ തന്നെ. എന്നിട്ട് നമുക്ക് റൗണ്ട് പിടിക്കണം. അപ്പോൾ ചൂടോടെ തന്നെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൈ വെച്ചിട്ട് നല്ലപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ലഡുവിൻ്റെ വലുപ്പത്തിലുള്ള ഉരുളകളാക്കിയിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. എല്ലാവർക്കും ഇഷ്ടാവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much watching my video. Bye.